Fine Builders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം മലയൻകീഴിനടുത്ത് ചീനിവിളയിൽ ഇരുപത്തഞ്ചോളം വീടുകളുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. ഇവിടെ നാലര സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. നമുക്കിനി വീടിന്റെ കാഴ്ചകൾ കണ്ടുവരാം. ജി എ സ്ക്വയർ ട്യൂബിൽ ഒരു ബ്രൗൺ കളർ നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ ഗേറ്റ് കംപ്ലീറ്റ് ഇരിക്കുന്നത്. അതിലൊക്കെ തന്നെ സി എൻ സി കട്ടിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് ഒരു വിക്കറ്റ് ഗേറ്റും അതുപോലെ തന്നെ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗേറ്റുമാണ് നൽകിയിട്ടുള്ളത്. കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് പാർക്കിംഗ് ടൈലാണ് മുറ്റത്ത് നൽകിയിരിക്കുന്നത്. രണ്ട് വലിയ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. ഈ ഭാഗത്തായിട്ടൊരു നാല് പാളിയുള്ള ഒരു വിൻഡോ നമുക്ക് കാണാം. അതൊക്കെ തേക്കിലാണ് നൽകിയിട്ടുള്ളത്. നമുക്കിനി ഇവിടെ നിന്ന് സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിന് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഒരു ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് സിറ്റ് ഔട്ടിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫാൻസി ലൈറ്റ് കാണാം. നമുക്കിനി മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ ഫുള്ളി തേക്കാണ് നൽകിയിട്ടുള്ളത്. നമുക്കിനി വീടിന്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടുവരാം. നമുക്കിനി വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഫോർ ബൈ ടുവിന്റെ മാറ്റ് ഫിനിഷിലുള്ള വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വാള് ഫുള്ളായിട്ട് നമുക്ക് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്ക് കാണാം. അതിലൊക്കെ സ്പോട്ട് ലൈറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ജനൽ നൽകിയിട്ടുണ്ട്. അതിലൊക്കെ കർട്ടൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ടി വി യൂണിറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ മറൈൻ വുഡാണ് ടി വി യൂണിറ്റിന് നൽകിയിരിക്കുന്നത്. അതിലൊക്കെ സ്പോട്ട് ലൈറ്റ് ഒക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് നമുക്ക് ഈ സൈഡിലായിട്ടാണ് ഡൈനിങ്ങിന്റെ സ്ഥാനം വരുന്നത്. സെപ്പറേറ്റഡ് ആയിട്ടാണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വാഷ് ഏരിയ നമുക്കിവിടെ കാണാം. അതിലിനി ടാപ്പൊക്കെ വരാനുണ്ട്. ബാക്കിൽ മൊത്തം നമുക്ക് ക്ലാഡിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടവൽ റാഡ് വെച്ചിട്ടുണ്ട്. ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് ഡൈനിങ്ങിന് നൽകിയിരിക്കുന്നത്. ഒരു എയ്റ്റ് സീറ്റ് ഡൈനിങ് ഒക്കെ ഇടാനുള്ള സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് കാണാം. അതിലൊക്കെ തന്നെ ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഡൈനിങ്ങിൽ നിന്ന് നേരെ വരുന്നത് നമ്മൾ കിച്ചണിലേക്കാണ്. നമുക്കിനി കിച്ചണിലേക്ക് വരുമ്പോൾ ഇവിടെ ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിങ് ടൈലാണ് ഫ്ലോറിന് നൽകിയിരിക്കുന്നത്. കിച്ചൺ ടോപ്പ് വന്നിട്ട് നമുക്ക് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് കബോർഡ് വർക്ക് കാണാം. താഴെയും മേളിലൊക്കെ കബോർഡ് വർക്ക് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വാളൊക്കെ ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു സ്പേസും നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിൽ ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് വരുന്നത് സ്വിച്ചസും കാര്യങ്ങളെല്ലാം വരുന്നത് പോളിക്യാവ് എന്ന ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഡി ബി ബോക്സ് പുറമെ വരുന്നത് ഹാവൽസും നമുക്ക് M C B L C B ഒക്കെ ജി എമ്മിന്റെതാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് കാണാം. അതിലൊക്കെ സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി വിൻഡോ നൽകിയിട്ടുണ്ട്. അതിലൊക്കെ മനോഹരമായിട്ടുള്ള കർട്ടൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാൾ വരുമ്പോൾ ടെക്സ്ചർ ആണ് നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ വാർഡ്രോബ് കാണാൻ പറ്റും. നമുക്കിനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഫ്ലോറിന് ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് നൽകിയിരിക്കുന്നത്. വാൾ വന്നിട്ട് റൂഫ് ടോപ്പ് വരെയും വാളിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡൈവേറ്റർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോഴ്സയാണ് ബ്രാൻഡ് വരുന്നത്. അതുപോലെ തന്നെ സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം സെറയാണ് ബ്രാൻഡ് വരുന്നത്. ഹീറ്ററിന്റെ ഒരു പോയിന്റ് നൽകിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് ഈ വീട്ടിലുള്ള എല്ലാ വാഷ്റൂമുകളും ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് ഫ്ലോറിന് നൽകിയിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് നമുക്ക് കാണാം. ഈ ഒരു വാളിൽ വന്നിട്ട് നമുക്ക് ടെക്സ്ചർ ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ എ സിയുടെ ഒരു പോയിന്റ് നൽകിയിട്ടുണ്ട്. ഒരു രണ്ട് പാളിയുടെ ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് കർട്ടനൊക്കെ നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിംഗ് ടൈൽ തന്നെയാണ് ഫ്ലോറിന് നൽകിയിരിക്കുന്നത്. പതിനൊന്നുക്ക് പതിനൊന്നാണ് ഈ റൂമിന്റെ സൈസ് വരുന്നത്. ഈ ഒരു വാള് മൊത്തത്തിൽ ടെക്സ്ചറാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഒരു എ സിയുടെ പോയിന്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വിൻഡോയിൽ കർട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിലെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വീടിന്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. നാലര സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.